കോഴിക്കോട് വെള്ളയിൽ മരിച്ച അസീമിന്റെ മൃതദേഹം ഖബറിൽ നിന്ന് പുറത്തെടുക്കാൻ ഉള്ള നടപടികൾ ആരംഭിച്ചു. തോപ്പിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നിന്നാണ് മൃതദേഹം പുറത്തെടുക്കുന്നത്. ഫോറൻസിക് വിദഗ്ധരൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി ചേതൻ സാജൻ ചേരുകയാണ്. നേരത്തെ തന്നെ ഇങ്ങനെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാന്തിയെടുത്ത് പരിശോധിക്കണം മൃതദേഹം എന്ന തീരുമാനങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴത് നടപ്പാകുന്നു അല്ലേ ചേതൻ?
അതെ അജിംഷാദ്, അങ്ങനെ തന്നെ വേണം നോക്കിക്കാണാൻ. കോഴിക്കോട് വെള്ളയിലാണ് കഴിഞ്ഞ ദിവസം നാൽപ്പത്തി അഞ്ച് കഴിഞ്ഞ ദിവസം മരിച്ച നാൽപ്പത്തിയഞ്ചുകാരന്റെ മൃതദേഹം ഇപ്പോൾ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചത്. ഈ തോണിച്ചാൽ സ്വദേശി അസീമിന്റെ മൃതദേഹമാണ് ബന്ധുക്കളുടെ ആവശ്യപ്രകാരം ആ പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ഏറെക്കുറെ പൂർത്തിയായി. മൃതദേഹം ഇപ്പോൾ ആംബുലൻസിലേക്ക് മാറ്റി മാറ്റിയിട്ടുണ്ട്. വൈകാതെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തുന്നതായിരിക്കും. അഞ്ചാം തീയതി രാത്രിയാണ് ഈ ബന്ധുവിനോടൊപ്പം മദ്യപിച്ച് അവശനായ നിലയിൽ അസീം വീട്ടിൽ എത്തുന്നത്. ഉടനെ തന്നെ പിറ്റേന്ന് മദ്യപിച്ച് ഉറങ്ങുകയായിരുന്ന അസീം അസീം ഉറങ്ങുകയായിരുന്നു എന്നാണ് വീട്ടുകാർ ധരിച്ചത്. പിറ്റേന്ന് രാവിലെ എണീറ്റ് ബോധം വരാത്തതിനെ തുടർന്ന് ഈ അസീമിനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ശേഷം ആ വിദഗ്ധ ചികിത്സക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിനിടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. ആ സി ടി സ്കാനിംഗ് നടത്തിയിരുന്നു. സി ടി സ്കാനിങ്ങിൽ തലച്ചോറിൽ ചില രക്തസ്രവങ്ങൾ സ്രവങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നു. എന്നാലും ഈ ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം നടത്താതെ മൃതദേഹം സംസ്കരിക്കുകയായിരുന്നു. ഈ ഈ സംഭവത്തിലാണ് പരാതിയുമായി ഇപ്പോൾ കുടുംബം രംഗത്ത് വന്നിരിക്കുന്നത്. ആർ ഡി ഒക്ക് പരാതി നൽകുന്നതും ആർ ഡി ഒയുടെ പ്രത്യേക പ്രത്യേക അധികാരത്താൽ ഇതിന്റെ ഈ കോനാട് ജുമാ മസ്ജിദിൽ ഖബറടക്കിയ മൃതദേഹം ഇപ്പോൾ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിക്കുന്നതും. അജിം ഷാ.
ശരി, ചേതൻ സാജനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.